ഇന്ന് നമുക്ക് വറുത്തരച്ച തേങ്ങാക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലുള്ള ഉണക്കത്തേങ്ങയോ നല്ല മധുരമുള്ള പച്ചത്തേങ്ങയോ ഉപയോഗിക്കാം. ഉണക്കത്തേങ്ങ കുറച്ചുകൂടെ നല്ലത്. മൂന്ന് കൊട്ടത്തേങ്ങ ഈ പരുവത്തിനൊന്ന് തിരുമിയെടുക്കണം. തേങ്ങ നമുക്ക് നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള വറുത്തരച്ച കടലക്കറി, മുട്ടക്കറി, ചിക്കൻ കറി, ബീഫ് കറി, തീയൽ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒത്തിരി സമയം ലാഭിക്കാൻ പറ്റും. ഞാൻ ഒരു മാസത്തേക്കുള്ള തേങ്ങ എടുത്തിരിക്കുന്നത്. എല്ലാ വറുത്തരച്ച ഐറ്റംസിനും ഇത് ചേർക്കാവുന്നതാണ്. നമ്മൾ സ്റ്റോർ ചെയ്യുന്ന കുപ്പി വളരെ വൃത്തിയുള്ളതും ഉണങ്ങിയതുമായിരിക്കണം. കൂട്ട് തയ്യാറാക്കി വെച്ചിരുന്നാൽ സ്ത്രീകളുടെ ജോലിഭാരം വളരെ കുറയും. ആ തേങ്ങ ഇതുപോലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇതുപോലൊന്ന് അരച്ചെടുക്കണം. അത് ഈ നൂറി വന്ന വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണയാണ്. മങ്ങിയ ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മൂന്ന് തേങ്ങയ്ക്ക് നമുക്ക് ഇത്രയും ലഭിച്ചിട്ടുണ്ട്, കണ്ടോ. ഇതിനി നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിലോ വെളിയിലോ സൂക്ഷിച്ചാൽ മതി. വെളിയിൽ വെച്ചാലും ചീത്തയായി പോകത്തില്ല. ഉണങ്ങിയ സ്പൂൺ ഇട്ട് വേണം എടുക്കാന്, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോവും. വിദേശത്ത് പഠിക്കാനും ജോലിക്കും ഒക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഇത് കൊടുത്തു വിടാൻ നല്ലതാണ്. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ.